നമസ്കാരം. കേരളത്തിൽ ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ചാൽ, കൊല്ലപ്പെട്ടാൽ, അതൊരു ആത്മഹത്യയാകട്ടെ അല്ലെങ്കിൽ കൊലപാതകമാകട്ടെ, ഉടൻ തന്നെ മാധ്യമങ്ങളും സൈബർ പോരാളികളും ഒരു പാർട്ടിക്കെതിരെ തിരിയുന്ന കാഴ്ചയാണ് ഉണ്ടാവാറുള്ളത്. ഇപ്പോൾ അതുപോലെ തന്നെ തിരുവനന്തപുരം കോർപ്പറേഷൻ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഒരു ആത്മഹത്യ നടന്നപ്പോൾ ബി ജെ പിയെ പ്രതിക്കൂട്ടിലാക്കാൻ എൽ ഡി എഫും യു ഡി എഫും മത്സരിക്കുകയാണ്. ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ എന്തിനാണ് ബി ജെ പിക്കെതിരെ വിരൽ ചൂണ്ടുന്നത്? നിങ്ങൾക്കതിനുള്ള ധാർമ്മികമായ യോഗ്യതയുണ്ടോ? മരിക്കുന്നതിന് മുമ്പ് ആനന്ദ് കെ തമ്പിക്ക് ബി ജെ പിയുമായി യാതൊരു ബന്ധവുമില്ല എന്ന് നേതൃത്വം വ്യക്തമാക്കുമ്പോഴും നിങ്ങൾ ഈ വിഷയം ആഘോഷമാക്കുകയാണ്. എന്നാൽ നിങ്ങളുടെ സ്വന്തം പാളയത്തിലേക്ക് നിങ്ങളൊരു കണ്ണാടി വെച്ച് നോക്കിയിട്ടുണ്ടോ? എൽ ഡി എഫിലെ സഖാക്കൾ, യു ഡി എഫിലെ പ്രവർത്തകർ, നിങ്ങളുടെ ഗ്രൂപ്പ് പോരുകളും നേതാക്കന്മാരുടെ പീഡനവും കൊലയാളി രാഷ്ട്രീയവും കാരണം സ്വന്തം ജീവൻ ബലി നൽകിയവർ എത്ര പേരുണ്ട്? നിങ്ങൾ തന്നെയാണ് നിങ്ങളുടെ പ്രവർത്തകരുടെ ഏറ്റവും വലിയ ശത്രു. ഈ വീഡിയോയിൽ ബി ജെ പിയെ വിമർശിക്കാൻ ഇറങ്ങുന്ന എൽ ഡി എഫിന്റെയും യു ഡി എഫിന്റെയും ചോരക്കറ പുരണ്ട ചരിത്രം നമ്മൾ അക്കമിട്ട് നിരത്താനായി പോവുകയാണ്. നിലമ്പൂരിലെ രാധ മുതൽ വയനാട്ടിലെ ആത്മഹത്യാ പരമ്പര വരെ, തൃശൂരിലെ സജിയുടെ ആത്മഹത്യാ കുറിപ്പ് മുതൽ പത്തനംതിട്ടയിലെ ബാബുവിന്റെ അവസാന വാക്കുകൾ വരെ എല്ലാം നിങ്ങളുടെ മുന്നിൽ തുറന്നു കാട്ടും. സ്വന്തം കൂരയിൽ തീയാളുമ്പോ അയൽക്കാരന്റെ മുറ്റം തൂത്തുവാരാൻ ഇറങ്ങുന്ന ഈ ഇരട്ടത്താപ്പ് നമുക്ക് അവസാനിപ്പിക്കണം. ആദ്യം സ്വയം നന്നാവൂ സഖാക്കളെ, എന്നിട്ട് പോരെ മറ്റുള്ളവരെ ഉപദേശിക്കാൻ വരുന്നത്. എന്തായാലും നമുക്ക് പ്രതിപക്ഷമായ യു ഡി എഫിൽ നിന്നും തുടങ്ങാം. കഴിഞ്ഞ കുറച്ച് വർഷങ്ങൾക്കുള്ളിൽ congrss രാഷ്ട്രീയത്തിന്റെ വിഷം ബാധിച്ച് ജീവൻ നഷ്ടപ്പെട്ട പാവപ്പെട്ട പ്രവർത്തകരുടെ കഥകൾ നമുക്കൊന്ന് പരിശോധിക്കാം. നിലമ്പൂരിലെ രാധ. ഈ ഹീനകൃത്യം ചെയ്ത പ്രതികൾ കോൺഗ്രസിന്റെ ഉന്നതങ്ങളുമായി ബന്ധമുള്ളവരായിരുന്നു. കെ മുരളീധരൻ അടക്കമുള്ള congrss നേതാക്കളോട് കേരളം ചോദിക്കുന്നു, പാർട്ടി ഓഫീസുകൾ കൊലപാതക കേന്ദ്രങ്ങളാക്കി മാറ്റിയ ഈ കൊലയാളി കൂട്ടങ്ങളെ നിയന്ത്രിക്കാൻ നിങ്ങൾക്ക് ഇതുവരെ സാധിച്ചിട്ടുണ്ടോ? സ്വന്തം പാർട്ടി പ്രവർത്തകന് സുരക്ഷിതത്വം നൽകാൻ കഴിയാത്ത ഒരു പ്രസ്ഥാനം എങ്ങനെയാണ് മറ്റുള്ളവരുടെ രാഷ്ട്രീയത്തെ വിമർശിക്കുന്നത്? രാധയുടെ ഓർമ്മകൾ കോൺഗ്രസിനെ വേട്ടയാടുക തന്നെ ചെയ്യും. ഇനി അടുത്തത് വയനാട്ടിലെ ആത്മഹത്യാ പരമ്പര. വയനാട് ജില്ലാ കോൺഗ്രസിലെ ഗ്രൂപ്പ് പോരും പ്രാദേശിക നേതൃത്വത്തിന്റെ പീഡനവും കാരണം പൊലിഞ്ഞുപോയ ജീവിതങ്ങളുടെ എണ്ണം ഞെട്ടിക്കുന്നതാണ്. എൻ എം വിജയനും അദ്ദേഹത്തിന്റെ മകനായ ജിജേഷും. ആദ്യം അവരിലേക്ക് തന്നെ കടക്കാം. വയനാട് ഡി സി സി ട്രഷററായിരുന്ന എൻ എം വിജയനും അദ്ദേഹത്തിന്റെ മകനായ ജിജേഷും, ആ കുടുംബത്തിലെ രണ്ടുപേരും ആത്മഹത്യ ചെയ്തത് congrss രാഷ്ട്രീയത്തിലെ കടുത്ത പീഡനം മൂലമാണ്. ഈ വിഷയത്തിൽ I C Balakrishnan M L A അടക്കമുള്ളവർക്കെതിരെ ആരോപണങ്ങൾ ഉയർന്നിട്ടും congrss എന്ത് നടപടിയാണ് എടുത്തത്? പാവപ്പെട്ട ട്രഷറർക്കും അദ്ദേഹത്തിന്റെ കുടുംബത്തിനും വേണ്ടി പാർട്ടി ഇതുവരെ ശബ്ദമുയർത്തിയോ? ഇല്ല. കാരണം പ്രതിക്കൂട്ടിൽ സ്വന്തം നേതാക്കന്മാരാണല്ലോ. അടുത്തത് ജോസ് നെല്ലേടം.
മുള്ളംകൊല്ലി പഞ്ചായത്ത് മെമ്പറായിരുന്ന ജോസ് നെല്ലേടം ആത്മഹത്യ ചെയ്തതും ഗ്രൂപ്പ് പോര് കാരണമാണ്. മെമ്പർ സ്ഥാനം പോലും സാധാരണ പ്രവർത്തകന് സമാധാനത്തോടെ വഹിക്കാൻ കഴിയുന്നില്ലെങ്കിൽ കോൺഗ്രസിലെ ഗ്രൂപ്പിസം എത്രമാത്രം ഭീകരമാണ്. കെ മുരളീധരൻ പണ്ട് കോൺഗ്രസ് വിട്ടുപോയത് ഈ ഗ്രൂപ്പിസത്തെ ചോദ്യം ചെയ്തുകൊണ്ടായിരുന്നില്ലേ? എന്നിട്ടും അതിപ്പോഴും തുടരുകയല്ലേ? കെ മുരളീധരനോ ആദ്യം നിങ്ങളുടെ വയനാട്ടിലെ ഗ്രൂപ്പ് പോര് അവസാനിപ്പിക്കുക, എന്നിട്ടാകാം ബി ജെ പിയുടെ കാര്യത്തിലൊക്കെ ഇടപെടുന്നത്. യു ഡി എഫിന്റെ ഈ ചരിത്രം കണ്ടില്ലെന്ന് നടിച്ച് എങ്ങനെയാണ് അവർക്ക് ബി ജെ പിയെ വിമർശിക്കാൻ സാധിക്കുന്നത്? അപ്പോൾ ഇനി നമുക്ക് സി പി എമ്മിന്റെ പാളയത്തിലേക്ക് വരാം. ഞങ്ങൾ തൊഴിലാളി വർഗത്തിന്റെ പാർട്ടിയാണ് എന്ന് സ്വയം അവകാശപ്പെടുന്നവർ സ്വന്തം സഖാക്കളെ എങ്ങനെയാണ് ദ്രോഹിക്കുന്നത്? ഈ സംഭവങ്ങൾ അതെല്ലാം അടിവരയിട്ട് തെളിയിക്കും. പ്രാദേശിക നേതാക്കന്മാരുടെ അധികാരധാർഷ്ട്യം കാരണം ജീവനൊടുക്കിയ സഖാക്കളുടെ പട്ടിക ഞെട്ടിക്കുന്നതാണ്. ആദ്യം തന്നെ നമുക്ക് തൃശൂരിലെ സജിയിലേക്ക് വരാം. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ തൃശൂർ പീച്ചിയിൽ സി ഐ ടി യു പ്രവർത്തകനായ സജി ആത്മഹത്യ ചെയ്തപ്പോ കേരളം തലകുനിച്ചുപോയി. ആത്മഹത്യാക്കുറിപ്പിൽ അദ്ദേഹം പാർട്ടിക്കെതിരെ, പ്രാദേശിക നേതാക്കന്മാർക്കെതിരെ കൃത്യമായ ആരോപണങ്ങളാണ് ഉന്നയിച്ചത്. സ്വന്തം പാർട്ടിയുടെ നേതാക്കന്മാർ മാനസികമായി പീഡിപ്പിച്ചു എന്നാരോപിച്ച് ഒരു സഖാവ് മരിക്കുമ്പോൾ സി പി എം എന്ത് നടപടിയാണ് എടുത്തത്? ഏതെങ്കിലും നേതാവിനെതിരെ കേസെടുത്തോ? ഇല്ല. കാരണം നീതിയേക്കാൾ വലുത് പാർട്ടിയാണ് എന്ന നിലപാടാണ് അവർ സ്വീകരിച്ചിട്ടുള്ളത്. പാവപ്പെട്ട സജിയുടെ കുടുംബത്തിന് നീതി ലഭിച്ചോ എന്ന് സി പി എം തന്നെ മറുപടി പറയട്ടെ. അടുത്തത് പത്തനംതിട്ടയിലെ ബാബു. പെരുന്നാട് സ്വദേശി ബാബു ആത്മഹത്യ ചെയ്തത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബറിലാണ്. അദ്ദേഹത്തിന്റെ ആത്മഹത്യാ കുറിപ്പിൽ പേരെടുത്ത് പറഞ്ഞത് സി പി എം നേതാക്കളുടെ പേരുകളാണ്. ജില്ലാ കമ്മിറ്റി അംഗം കൂടിയായ panchayat president P S Mohanan, local secretary Robin, വാർഡംഗം എന്നിവർക്കെതിരെ എല്ലാം രാഷ്ട്രീയ സ്വാധീനം ഉപയോഗിച്ച് ഒരു ഗൃഹനാഥനെ മരണത്തിലേക്ക് തള്ളിവിട്ട നേതാക്കന്മാർക്കെതിരെ സി പി എം എന്ത് നടപടിയാണ് സ്വീകരിച്ചത്? ഒരു സഖാവ് തന്നെ പാർട്ടി നേതാക്കളുടെ പീഡനം കാരണം മരിച്ചാലും പാർട്ടി വലുതാണ് എന്ന നിലപാട് സി പി എം ഇതുവരെ തിരുത്തിയിട്ടില്ല. ഇനി തിരുത്തുമോ? ഇല്ല, തിരുത്തില്ല. ഇനി അടുത്തത് നെയ്യാറ്റിൻകരയിലെ ആശ. രണ്ടായിരത്തി ഇരുപത് സെപ്റ്റംബറിൽ നെയ്യാറ്റിൻകര സ്വദേശി ആശ ആത്മഹത്യ ചെയ്ത സംഭവവും സമാനമാണ്. ആത്മഹത്യാക്കുറിപ്പിൽ പാർട്ടി പ്രാദേശിക നേതാക്കന്മാർക്കെതിരെ ഗുരുതരമായ ആരോപണങ്ങൾ ഉണ്ടായിരുന്നു. ഒരു സ്ത്രീക്ക് സ്വന്തം പാർട്ടിയുടെ പ്രവർത്തകരിൽ നിന്നും നേരിടേണ്ടി വന്ന മാനസിക പീഡനത്തിന്റെ ആഴം എത്രത്തോളമായിരിക്കും? ഈ വിഷയം ആരും അറിയാതിരിക്കാനായി സി പി എം ശ്രമിച്ചിട്ടില്ലേ? അവർ ആവോളം തന്നെ ശ്രമിച്ചു. ഇനി അടുത്തത് കൊല്ലത്തെ ശ്രീജ. കൊല്ലം ആര്യനാട് പഞ്ചായത്ത് മെമ്പറായിരുന്ന ശ്രീജ, നാൽപ്പത്തിയേഴ് വയസ്സ്. ആത്മഹത്യ ചെയ്യാനുള്ള കാരണം സി പി എം ഹരാസ്മെന്റ് ആയിരുന്നു. സി പി എം നേതാവും പഞ്ചായത്ത് പ്രസിഡന്റുമായ വിജയമോഹനും മറ്റ് സി പി എം നേതാക്കൾക്കുമെതിരെയായിരുന്നു പരാതി ഉന്നയിച്ചിരുന്നത്. പഞ്ചായത്ത് മെമ്പറായ ഒരാൾക്ക് പോലും നീതി നിഷേധിക്കപ്പെടുന്ന അവസ്ഥ സി പി എമ്മിലുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ളവർ എങ്ങനെയാണ് പുറത്തുള്ളവർക്ക് വേണ്ടി സംസാരിക്കുന്നത് അറിയില്ല. അടുത്തത് കട്ടപ്പനയിലെ സാബു.
C P M ഭരിക്കുന്ന സഹകരണ ബാങ്ക് പണം നൽകാതെ അപമാനിച്ചതിനെ തുടർന്ന് ബാങ്കിന് മുന്നിൽ മുളങ്ങാശ്ശേരി സാബു ആത്മഹത്യ ചെയ്ത സംഭവം. സി പി എമ്മിന്റെ ധനകാര്യ സ്ഥാപനങ്ങൾ സാധാരണക്കാരോട് എങ്ങനെ പെരുമാറുന്നു എന്നതിന്റെ നേർചിത്രമാണ്. ഒരു സാധാരണക്കാരനെ പണം നൽകാതെ അപമാനിച്ച് മരണത്തിലേക്ക് തള്ളിവിട്ട ഈ നേതാക്കന്മാർക്കെതിരെ എന്ത് നടപടിയാണ് പാർട്ടി എടുത്തത്? സാബുവിന്റെ കുടുംബത്തിന് നീതി ലഭിച്ചോ? ഇല്ല. അടുത്തത് അടൂരിലെ ജോയൽ. ഡിവൈഎഫ്ഐ പ്രവർത്തകനായ ജോയൽ മരിച്ച സംഭവത്തിൽ ഉയർന്ന ആരോപണം ഞെട്ടിക്കുന്നതാണ്. ജോലി തട്ടിപ്പ് കേസ് പുറത്തു പറയാതിരിക്കാൻ വേണ്ടി മുൻ മന്ത്രി എ സി മൊയ്തീന്റെ സ്റ്റാഫ് അംഗം വീട്ടിൽ കയറി ജോയലിനെ മർദ്ദിച്ചു. പാർട്ടിയുടെ ഉന്നതങ്ങളിലെ അഴിമതി പുറത്തറിയാതിരിക്കാൻ വേണ്ടി സ്വന്തം പ്രവർത്തകനെ മർദ്ദിച്ച് കൊലപാതകത്തിലേക്ക് എത്തിച്ച ഈ നടപടിക്ക് എൽ ഡി എഫ് എന്ത് മറുപടിയാണ് നൽകുക? പ്രതികളെ ആരാണ് ഇവിടെ സംരക്ഷിക്കുന്നത്? ആർക്കും ഉത്തരമില്ല. അടുത്തത് കോഴിക്കോട് തിരുത്തിയിൽ ഹമീദാണ്. കൂലിമാട് ലോക്കൽ കമ്മിറ്റി അംഗമായ തിരുത്തിയിൽ ഹമീദ് ആത്മഹത്യാ ശ്രമം നടത്തി മരിച്ച സംഭവം ചാത്തമംഗലം പഞ്ചായത്തിലെ കുടിവെള്ള പദ്ധതി അഴിമതിയുമായി ബന്ധപ്പെട്ടാണ്. അഴിമതി ആരോപണങ്ങൾ ശക്തമായപ്പോൾ ഭീഷണി സഹിക്കാനാവാതെ ഒരു ലോക്കൽ കമ്മിറ്റി അംഗം ജീവൻ ഒടുക്കിയിട്ടുണ്ടെങ്കിൽ സി പി എമ്മിലെ അഴിമതിയുടെ ആഴം എത്രത്തോളമായിരിക്കും? അതിനിന്നും ആർക്കും ഉത്തരം ലഭിച്ചിട്ടില്ല. ഇതാണ് എൽ ഡി എഫിന്റെയും യു ഡി എഫിന്റെയും നീതി നിർവഹണ ചരിത്രം. ഈ ലിസ്റ്റ് ഇനിയും നീളും. അത് ഈ ഒരു വീഡിയോയിലൂടെ പറഞ്ഞു തീർക്കാനാവുന്നതല്ല. എന്തായാലും ഇതാണ് എൽ ഡി എഫിന്റെയും യു ഡി എഫിന്റെയും നീതി നിർവഹണ ചരിത്രം. സ്വന്തം പാർട്ടിക്കകത്ത് കൊലപാതകങ്ങളും കൂട്ടാത്മഹത്യകളും പീഡനങ്ങളും അരങ്ങേറുമ്പോൾ കണ്ണടച്ചിരുന്നവർ ബി ജെ പിക്കെതിരെ ഒരു ചെറിയ ആരോപണം വരുമ്പോൾ വലിയ വായിൽ സംസാരിക്കാൻ വരുന്നു. ഇത് ശുദ്ധമായ ഇരട്ടത്താപ്പാണ്. B J P general secretary S Suresh വ്യക്തമാക്കിയത് വീണ്ടും ഊന്നി പറയുന്നു. മരണപ്പെട്ട Anand K Thampi B J P പ്രവർത്തകനായിരുന്നില്ല. അദ്ദേഹം ശിവസേനയുമായും പിന്നീട് എൽ ഡി എഫും യു ഡി എഫുമായി വരെ ബന്ധങ്ങൾ സൂക്ഷിച്ച ഒരാളാണ്. ഏറ്റവും ഒടുവിൽ ശിവസേന ഉദ്ധവ് താക്കറെ ഭാഗത്തിലും. ഈ വസ്തുത നിലനിൽക്കെ തിരുവനന്തപുരം കോർപ്പറേഷനിലെ ബി ജെ പിയുടെ വളർച്ചയിൽ ഭയന്ന് ഈ മരണത്തെ രാഷ്ട്രീയമാക്കി മാറ്റാനുള്ള നീക്കം അപലപനീയമാണ്. നമുക്കറിയാം, ആത്മഹത്യ ഒന്നിനും പരിഹാരമല്ല. ലക്ഷക്കണക്കിന് പ്രവർത്തകരുള്ള ഒരു പാർട്ടിയിൽ എല്ലാവർക്കും ടിക്കറ്റ് കൊടുക്കാൻ കഴിയില്ല. ഒരു സീറ്റ് കിട്ടിയില്ല എന്ന പേരിൽ ആത്മഹത്യ ചെയ്യുന്നവർ രാഷ്ട്രീയത്തിൽ നിന്നും പിന്തിരിയുകയാണ് വേണ്ടത് എന്നാണ് ഒരു വിഭാഗവും പറയുന്നത്. ഇത്തരം സന്ദർഭങ്ങളെ ധീരതയോടെ നേരിടാൻ കഴിയാത്തവർക്ക് പറ്റിയ മേഖലയല്ല സത്യം പറഞ്ഞാൽ രാഷ്ട്രീയം എന്നത്. അത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. എൽ ഡി എഫിനോടും യു ഡി എഫിനോടും ഒറ്റക്കാര്യമേ പറയാനുള്ളൂ. നിങ്ങൾ ആദ്യം നിങ്ങളുടെ പാർട്ടിക്കകത്തെ രാധയുടെ കൊലപാതകികൾക്ക് ശിക്ഷ ഉറപ്പാക്കുക. വിജയന്റെയും സജിയുടെയും ബാബുവിന്റെയും ആശയുടെയും കുടുംബത്തിന് നീതി നൽകുക. നിങ്ങളുടെ സ്വന്തം പാളയത്തിലെ ചോരക്കറ ആദ്യമൊന്ന് കഴുകിക്കളയുക. എന്നിട്ട് പോരെ ബി ജെ പിയെ വിമർശിക്കാൻ വരുന്നത്. അവരുടെ വളർച്ചയെ ഭയന്ന് എന്തൊക്കെയാണ് നിങ്ങൾ ഈ കാട്ടിക്കൂട്ടുന്നത്? ഇത്തവണ തിരുവനന്തപുരത്തെ ജനങ്ങൾ വികസനത്തെ, സത്യസന്ധതയെ, സമാധാനത്തെ, കഴിവുറ്റ ബി ജെ പിയെ ഭൂരിപക്ഷത്തിലേക്ക് എത്തിക്കുക തന്നെ ചെയ്യും. രാഷ്ട്രീയത്തിലെ ഈ ഇരട്ടത്താപ്പിനെ കുറിച്ച് നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്? ഈ പേരുകൾ കേട്ടപ്പോൾ നിങ്ങളുടെ മനസ്സൊന്ന് പിടച്ചില്ലേ? എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമന്റ് ബോക്സിൽ അറിയിക്കൂ. മറ്റു വിഷയവുമായി വീണ്ടും എത്തുംവരെ നന്ദി.